C P I M നേതാവ് കെ ജെ ഷൈൻ നൽകിയ സൈബർ അധിക്ഷേപ പരാതിയിൽ അറസ്റ്റിലായ യൂട്യൂബർ കെ എം ഷാജഹാനെ ഉടൻ ചോദ്യം ചെയ്യും. കൊച്ചിയിലെത്തിച്ച ഷാജഹാനെ ആലുവ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലാണ് ചോദ്യം ചെയ്യുക. കെ എം ഷാജഹാനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. കേരള പോലീസിന് നന്ദിയെന്നും പോരാട്ടം തുടരുമെന്നും കെ ജെ ഷൈൻ പ്രതികരിച്ചു.
മാർഗതടസ്സങ്ങളുണ്ടാക്കാൻ ബോധപൂർവം ശ്രമിക്കുന്നവരെ നമ്മൾ ആ തടസ്സം മാറ്റി മുന്നോട്ട് പോകുന്നു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു ജനാധിപത്യ രാജ്യമെന്നുള്ള നിലയ്ക്ക് ഭരണകൂടം ഉറപ്പു തന്ന തടസ്സങ്ങൾ നീക്കാനുള്ള എല്ലാ സഹായങ്ങളും ഉപയോഗിക്കാൻ കഴിഞ്ഞു. അതിന് കേരള പോലീസിനോട് ഒരു ബിഗ് സല്യൂട്ട്. ആ മാലിന്യമുക്ത നവകേരളം എന്നുള്ള ലക്ഷ്യം സാക്ഷാത്കരിക്കണമെങ്കിൽ നമ്മളെല്ലാവരും അതിൻ്റെ ഭാഗമാകണം. ഒന്ന്, നമ്മളതെടുത്ത് നമ്മളെറിയാതിരിക്കണം. മറ്റൊന്ന്, എറിയുന്നവരെ കണ്ടാൽ അവരെ തിരുത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ആ ക്യാമ്പയിൻ മുന്നോട്ട് പോവുക, അതിന് ശക്തമായി പ്രതികരിക്കാൻ കഴിവുള്ളൊരു ഗവൺമെൻറ് ഉണ്ട് എന്ന ഉറച്ച വിശ്വാസം ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതുമായി മുന്നോട്ട് പോകുന്നു.
വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി. വിഷ്ണു, ഷൈന്റെ പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഷാജഹാൻ ആവർത്തിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ചോദ്യം ചെയ്യൽ എപ്പോഴാണ് ആരംഭിക്കുന്നത്? തുടർ നടപടികൾ എങ്ങനെയാകും?
അനുജ, ഇന്ന് പുലർച്ചെ എത്തിച്ച കെ എം ഷാജഹാന്റെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ സൈബർ സി ഐയും അതോടൊപ്പം തന്നെ ബിനാനിപുരം സി ഐയും ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ. ആലുവ ഡിവൈഎസ്പി അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ടേക്ക് എത്തും. എന്തായാലും പ്രാഥമികമായി ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമായും അന്വേഷണ സംഘം നോക്കുന്നത് ഇയാൾ ഉപയോഗിച്ചിരുന്ന ഡിവൈസുകൾ അത് കൂടുതൽ കണ്ടെത്തുക എന്നുള്ളതാണ്. ഒപ്പം ഇത് ഏതെങ്കിലും തരത്തിലുള്ള കൃത്യമായ സോഴ്സിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഈ വാദങ്ങൾ പ്രചരിപ്പിച്ചത് എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. നിലവിൽ ഈ അടിയന്തര അറസ്റ്റിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാര്യം സ്ഥിരമായി ഈ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ കഴിഞ്ഞ ഈ മാസം ആദ്യം തന്നെ കെ ജെ ഷൈൻ കെ എം ഷാജഹാനെ പരാതി പേര് പറഞ്ഞുകൊണ്ടൊരു പരാതി നൽകിയിരുന്നു. അതിൽ സൈബർ പോലീസ് അന്വേഷണം നടത്തി കെ എം ഷാജഹാനെ രണ്ടാം പ്രതിയാക്കി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. വിട്ടയച്ച ശേഷവും ഇയാൾ ഈ അധിക്ഷേപ പരാമർശങ്ങൾ തുടർന്ന പശ്ചാത്തലത്തിലാണ് ഇന്നലെ കെ കെ ജെ ഷൈൻ സൈബർ പോലീസിൽ മറ്റൊരു പരാതി ഷാജഹാനെതിരെ നൽകിയത്. ആ പരാതി ഒരല്പം ഗൗരവമുള്ളതാണ്. സ്ഥിരം ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു, ഹാബിച്വൽ ഒഫൻഡറാണ് ഷാജഹാൻ എന്ന രീതിയിലാണ് ഇപ്പോൾ ഷാജഹാനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. ജാമ്യമില്ലാ വകുപ്പുകൾ കൂടുതൽ ആഡ് ചെയ്യണമോ എന്ന കാര്യത്തിൽ ഈ ചോദ്യം ചെയ്യലിന് ശേഷം തീരുമാനം എടുക്കും എന്നാണ് ആലുവ ഡിവൈഎസ്പി വ്യക്തമാക്കിയിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഷാജഹാനെ കോടതിയിൽ ഹാജരാക്കുക. ഇയാളുടെ പക്കലുള്ള ഈ ഗാഡ്ജറ്റ്സുകൾ ഒക്കെ പിടിച്ചെടുക്കാനുള്ള നടപടിയും ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അനുജ.
കെ ജെ ഷൈൻ നൽകിയ സൈബർ അധിക്ഷേപ പരാതിയിലാണ് കെ ജെ ഷാജഹാനെ ചോദ്യം ചെയ്യുന്നത്. ഒപ്പം കൂടുതൽ നടപടികളിലേക്കും പോലീസ് കടക്കുമെന്നതാണ് വിഷ്ണു സുരേഷ് നൽകിയ വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.